ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴയ ഒരു നൈറ്റി വെച്ചിട്ട് palazzzo pant കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഡബിൾ എക്സൽ സൈസിലുള്ളതാണ് കാണിക്കുന്നത്. സ്റ്റിച്ചിങ് പഠിച്ച് വരുന്നവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ പ്ലീറ്റഡ് നൈറ്റി ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ നൈറ്റിക്ക് നല്ല നീളവും വീതിയുമുണ്ട്. നമുക്ക് സാധാരണ സിബുള്ള നൈറ്റിയിലും ഇതുപോലെ തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓൾറെഡി ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന നൈറ്റി ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ആദ്യം തന്നെ കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു പാൻറ്റ്, റെഡിമെയ്ഡ് പാൻറ്റാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, പലാസോ പാൻറ്റ് ഉണ്ടെങ്കിൽ പലാസോ പാൻറ്റ് തന്നെ എടുക്കാം. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ള പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു മോഡൽ എടുത്തിരിക്കുന്നത്. ഒരെണ്ണമെങ്കിലും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ എടുത്തിരിക്കുന്ന പാൻറ്റ് ഇത് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സ്റ്റിച്ച് വരാത്ത സൈഡ് ഇത് ഈ ഒരു സൈഡിലേക്ക്, നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ താഴത്തെ സൈഡ് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഓൾറെഡി അവിടെ സ്റ്റിച്ച് ഉണ്ട്, നമുക്ക് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് മുകളിലെ സൈഡ് ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ സെയിം ലെങ്ത്ത് മാർക്ക് ചെയ്തു, പ്ലസ് നമുക്ക് ഇലസ്റ്റിക്, ഞാനിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഇലസ്റ്റിക്കാണ് വെക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് എൻ്റെ ഇലസ്റ്റിക് ആകുമ്പോൾ കുറച്ച് ലൂസ് വേണം. അപ്പോൾ ഒന്നേ കാല് ഇഞ്ച് ഒന്നേ കാല് പ്ലസ് ഒരു അര ഇഞ്ച് നമുക്ക് മടക്കിയിട്ട് തയ്ക്കാനും കൂടിയിട്ട് വേണം. അപ്പോൾ ടോട്ടൽ ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. തയ്യൽ തുമ്പടക്കം ഒന്നേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ലെവലില്ലാത്ത സൈഡ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെവൽ ലെവലാക്കി കൊടുക്കാം. പ്ലീറ്റ് ഉണ്ടായത് കൊണ്ട് കുറച്ചൊരു ഏറ്റക്കുറച്ചിലുണ്ട് അവിടെ. അതിപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റ് ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കാം. നീക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തില്ലേ, മറ്റേ വശത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തത് എത്രയാണോ അത്ര തന്നെ തയ്യൽ തുമ്പ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തോളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ശരിക്കും നോക്കൂ, ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം താഴത്തേക്ക് ഇവിടുന്ന് ഇവിടേക്ക് എത്രയാണോ ലെങ്ത് വരുന്നത്, ഇവിടെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്, സീറ്റ് ലെങ്ത്തിൻ്റെ സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക, എത്രയാണോ ലെങ്ത് വരുന്നത് അത് ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഈ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ മാർക്കിങ്ങിൽ നിന്നും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ നമുക്ക് എത്രയാണോ ഈ പാൻറ്റിൻ്റെ ലൂസ് വേണ്ടത് ആ ലൂസും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീതി പന്ത്രണ്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് ഇത് ഈ ഒരു സൈഡിൽ നിന്നും ഇത് ഇതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കാം. ഞാനിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ആണ് കേട്ടോ ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. നമ്മുടെ ടോട്ടൽ വേസ്റ്റ് വിഡ്ത്ത് എത്രയാണോ വരുന്നത് അതിൽ നിന്നും മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഈ എലാസ്റ്റിക്കിൻ്റെ വീതി എടുക്കാം കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് എലാസ്റ്റിക്കാണ്. നമ്മൾ വാങ്ങുന്നത് ഓരോ സ്ഥലത്തും കിട്ടുന്നത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ലൂസുള്ള എലാസ്റ്റിക് ആണെങ്കിൽ ഒരു നാലിഞ്ചൊക്കെ കുറച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ എലാസ്റ്റിക്. കട്ടിയുള്ള എലാസ്റ്റിക് ആയതുകൊണ്ടാണ് ഇത്ര എടുക്കുന്നത്. അപ്പോൾ ഈ പാൻറ്റിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇത് ഇതുപോലെ
ഒരു കാലിൻ്റെ പീസ് എടുക്കുക. അതിനുശേഷം മറ്റേ കാലിൻ്റെ പീസ് എടുക്കുക. നല്ല വശവും നല്ല വശവും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉൾവശത്ത് ആദ്യം സീറ്റ് ലെങ്ത്ത് അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുക്കുക. അതിനുശേഷം എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ഏറ്റവും മുകളിൽ നമുക്ക് ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക. എന്നിട്ട് ഒന്നേകാൽ ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് തയ്ച്ച് എടുക്കണം.
എന്നിട്ട് നമുക്ക് പാൻറ്റിൻ്റെ ഈ ഒരു സൈഡും കൂടി തയ്ച്ച് കൊടുത്താൽ പാൻറ്റ് റെഡിയാണ്. അപ്പോൾ നമുക്കിവിടെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാലിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. സീറ്റ് ലെങ്ത് ആണ് ആദ്യം തയ്ക്കേണ്ടത്. മറ്റേ കാലിൻ്റെ പീസും കൂടി എടുത്തിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സീറ്റ് ലെങ്ത് ഒന്ന് തയ്ച്ച് കൊടുക്കണം. സീറ്റ് ലെങ്ത്ത് രണ്ടും തയ്ക്കുക. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. സീറ്റ് ലെങ്ത്ത് തയ്ച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലസ്റ്റിക് വെക്കാനുള്ളത് തയ്ക്കാം. ആദ്യം കാലിഞ്ച് അര ഇഞ്ച് മടക്കി കൊടുത്തു. അതിന് ശേഷം ഒന്നേകാൽ ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ച്ച് ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ രണ്ട് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാണ്ട് വിടുക കേട്ടോ. നമുക്ക് ഇലസ്റ്റിക് അതിലൂടെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എലസ്റ്റിക് എടുത്തിട്ടുണ്ട്. എലസ്റ്റിക്കിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് ആ ഒരു ഹോൾസിലൂടെ എലസ്റ്റിക് ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇലാസ്റ്റിക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ടറ്റങ്ങളും തമ്മിൽ പിടിച്ചിട്ട് ഒരു നാലഞ്ച് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇലാസ്റ്റിക് ജോയിൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ അകത്തേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ രണ്ട് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടിട്ടുള്ളത് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിക്കാം. അപ്പോൾ ഞൊറിയൊക്കെ എല്ലാ സൈഡിലും ഒരേപോലെ ആവും. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് മടങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സെൻറ്ററിൽ വേണമെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് പാൻറ്റിൻ്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത് ആ തയ്യൽ തുമ്പ് വിട്ടിട്ട് പാൻറ്റിൻ്റെ സൈഡ് തയ്ച്ച് കൊടുക്കുക. ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വിട്ടിട്ട് പാൻറ്റിൻ്റെ സൈഡ് ഇതുപോലെ തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ പലാസോ പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഈസിയാണ്. നല്ല തടിയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.